ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ധ്യാനിക്കാം. അബ്രഹാം തൻ്റെ ഭാര്യ സാറായുമൊത്ത് ദൈവം അരുളി ചെയ്ത പ്രകാരം ഈജിപ്തിൽ നിന്ന് യാത്ര തിരിച്ചപ്പോൾ അദ്ദേഹത്തോടൊപ്പം തൻ്റെ സഹോദരനായ ഹാരാന്റെ പുത്രൻ ലോത്തുമുണ്ടായിരുന്നു. അബ്രാമിനും ലോത്തിനും ധാരാളം ആടുമാടുകളും സമ്പത്തുമുണ്ടായിരുന്നതിനാൽ അവർക്കൊരുമിച്ച് താമസിക്കുക എന്നത് വയ്യാതായി. അവരുടെ കന്നുകാലികളെ മേയ്ക്കുന്നവർ തമ്മിൽ കലഹമായി. അങ്ങനെ അവർ പിരിഞ്ഞു താമസിക്കാൻ തയ്യാറാവുകയാണ്. അബ്രഹാം ലോത്തിനോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ നമുക്കിപ്പോൾ വായിക്കാം. അബ്രാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്. കാരണം നമ്മൾ സഹോദരന്മാരാണ്. ഇതാ ദേശമെല്ലാം നിന്റെ കൺമുൻപിലുണ്ടല്ലോ. എന്നെ പിരിഞ്ഞു പോകുക. ഇടത്തുഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പൊയ്ക്കൊള്ളാം. വലത്തുഭാഗമാണ് നിനക്കിഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കൊള്ളാം. സ്വതന്ത്ര മനസ്സോടെ ലോത്തിന് ഇഷ്ടമുള്ളതെടുക്കാം, ബാക്കി തന തനിക്കു മതി. തുടർന്നുള്ള വചനങ്ങളിൽ നാം ഇങ്ങനെ വായിക്കും. ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു. അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോവാറിന് നേരെയുള്ള ഈജിപ്തിലെ മണ്ണ് പോലെയുമായിരുന്നു. കർത്താവ് സോദോമും ഗൊമോറയും നശിപ്പിക്കുന്നതിന് മുൻപുള്ള അവസ്ഥയായിരുന്നു അത്. ലോത്ത് ജോർദാൻ സമതലം തിരഞ്ഞെടുത്തു. അവൻ കിഴക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു. കാഴ്ചയിൽ നല്ലത്, കൂടുതൽ നേട്ടം നൽകുന്നത്, ഫലപുഷ്ടമായത് ഇങ്ങനെയുള്ളവയിലേക്ക് ദൃഷ്ടി തിരിയുന്ന മനുഷ്യന്റെ കണ്ണുകളിൽ ദുരാശയാണുള്ളത്, ദൈവമല്ല. എന്നാൽ തനിക്കേതായാലും വേണ്ടില്ല, അത് ദൈവം അനുഗ്രഹിക്കും എന്ന ചിന്ത ദൈവത്തിൽ ആശ്രയിക്കലാണ്. പിന്നീട് ഉൽപ്പത്തി പതിനെട്ടാം അധ്യായത്തിൽ നാം വായിക്കും, ലോത്ത് ആർത്തിയോടെ തിരഞ്ഞെടുത്ത ആ ദേശം ദുഷ്ടതയും മ്ലേച്ഛതയും കൊണ്ട് നിറഞ്ഞ് ദൈവകോപം അഗ്നിയിൽ ആയി ഇറങ്ങി കത്തിച്ചാമ്പലാവുന്നതാണ്. എന്നാൽ അബ്രഹാം വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുകയാണ്.
സമാനമായ അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാമല്ലോ. കൂടുതൽ ആകർഷണീയമായത് കൂടുതൽ നേട്ടം കൊയ്യാൻ കഴിയുമെന്ന് കരുതി ആർത്തിയോടെ തിരഞ്ഞെടുക്കുന്നത്, കൂടെയുള്ളവർക്ക് കൂട്ടിനുള്ളവർക്ക് മുൻഗണന കൊടുക്കാതെയുള്ള സ്വന്തമാക്കലുകൾ. അത് വസ്തുക്കളും സ്വത്തുക്കളും അധികാരങ്ങളും എന്തുമാകാം. അതിനു പിന്നിൽ സ്വാർത്ഥതയും ദുഷ്ടതയും പതിയിരിപ്പുണ്ടെന്നറിഞ്ഞ് ദൈവം വെച്ചു നീട്ടുന്നവയെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാം, അവിടുന്നിൽ ആശ്രയിക്കാം. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ആമേൻ.